ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കുലപതി എന്ന കാളയുടെ കുറച്ച് പ്രത്യേകതകൾ നോക്കാം. ഒരുപാട് ആരാധകരുള്ള ഒരു കാളയാണ് കുലപതി എന്നുള്ള കാള. നമുക്കതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് കാള. ആ കാളയുടെ ഉടലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ, ആ ഉടലൊക്കെ ശ്രദ്ധിക്കണം, കാലിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ, കൊടകൾ ശ്രദ്ധിക്കണം, സൈഡ് മാല ശ്രദ്ധിക്കണം, തല ശ്രദ്ധിക്കണം, മൊത്തത്തിലുള്ള അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ നോക്കണം. ഇതാണ് സംഗതി. 2019 ഈ കാള ഏത് കോലത്തിലുണ്ടായിരുന്നു നമുക്ക് നോക്കേ. 2019, ഓക്കെ, 2019 കുലപതി ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ കളറൊക്കെയാണ് ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, മാലകളൊക്കെ ഗോൾഡ് നിറത്തിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. സൈഡ് മാലയൊക്കെ നോക്കുക, ആർച്ച് നോക്കുക, കൊടകൾ നോക്കുക. ഓക്കെ, ഇനി കുലപതി എന്നുള്ള കാളയുടെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒന്ന് നോക്കാം നമുക്ക്. എവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്? കുലപതി എന്നുള്ള കാളയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. ഈ ലൈറ്റ് മാത്രമല്ല കേട്ടോ, വെള്ള കളറ് ലൈറ്റ്, അതേപോലെ മഞ്ഞ കളറ്, അതേപോലെ വയലറ്റ്, ഇങ്ങനെയുള്ള പല നിറത്തിലുള്ള പച്ച കളറും ഒക്കെ കാര്യമായി ഉപയോഗിച്ചിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ ഏറ്റവും അടിപൊളി വർക്ക് ഉള്ള കാളകളിൽ ഒന്നാണ് നമ്മുടെ കുലപതി കാള. അടിപൊളിയാണിത്, കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് അടിപൊളിയാണ് സാധനം, mashinte kala. ഇനി നമുക്ക് ഇവിടെ രണ്ട് ഫോട്ടോസ് ഉണ്ട്, അത് നമ്മൾ ലാമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കുലപതിയാണ് ഇത്. കഴിഞ്ഞ വർഷം കുലപതി ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഈ വർഷത്തേക്ക് വന്നപ്പോൾ കുലപതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ഈ വർഷം 2024 കുലപതിയാണ് ഇത്. അപ്പോൾ എന്തുകൊണ്ടാണ് കുലപതി എന്നുള്ള കാളേനെ ഇത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നത്, അത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ കാളേനെ നിങ്ങൾ കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, കുലപതി എന്നുള്ള കാളേനെ ആളുകൾ ഇത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ചിലതാണ് നമ്മളിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഫിനിഷിങ്. ഈ കാളയുടെ ഫിനിഷിങ് ഗംഭീരമാണ്, ഗംഭീരമാണ്, ഗംഭീരമാണ്. ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞു, നമ്മൾ ഐശ്വര്യത്തിൻ്റെ നിറകുടം എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ളൊരു കാളയാണ് കുലപതി. ഈ കാളയുടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊരു വലിയ കാളയെന്നല്ല, എന്നാൽ ചെറിയ കാളയല്ല, ഒരു ഇടത്തരം ജോഡിയാണ് കുലപതി എന്ന കാള. ഈ കാളയുടെ ആളുകൾ ഇഷ്ടപ്പെടാൻ തക്കതായ രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതിൽ മൊത്തത്തിൽ ഈ കാളേനെ കാണുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടും, ആർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ നമ്മൾ കുറ്റങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇങ്ങനെ കുറ്റം പറയണല്ലോ വിചാരിച്ച് നമ്മൾ കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലൊക്കെ പോയി കാളയെ നമ്മൾ കാണുമ്പോൾ. കാരണം കാര്യമായി നമുക്കിങ്ങനെ കുറ്റങ്ങൾ പറയാനൊന്നുമില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കാളയാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പോരായ്മകളൊന്നും നമുക്ക് എടുത്തു പറയാനില്ല. ഇതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ നോക്കാം. ഒന്നാമത്തെ കാര്യം ആർച്ചിൻ്റെ വർക്കൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ആർച്ചിൻ്റെ ഇവിടെയൊക്കെ നോക്കുക, ഇവിടുന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള സാധനം, അതിലൊരു വളവൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളൊരു സംഗതി. പിന്നെ മുകളിൽ ഇതിങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ആർച്ചാണ് കുലപതിക്കുള്ളത്. അതിലുപയോഗിച്ച കളറുകളൊക്കെ അടിപൊളിയാണ്. ആർച്ചിൻ്റെ ഒരു ഡിസൈനൊക്കെ നോക്കുക. അതേപോലെ അതിൻ്റെ ഇടയിൽ രണ്ട് സൈഡിലുള്ള മറ്റേ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുരുകനാണ് തോന്നുന്നു, അടിപൊളിയാണ്. അതുപോലെ നടുവിൽ ഭഗവതിയുണ്ട്, ഭഗവതിനെ ശ്രദ്ധിക്കുക, അടിപൊളിയാണ്. ഈ വർഷത്തേക്ക് വന്നപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. കുടകൾ ശ്രദ്ധിക്കുക. ഇവിടെ 3 കുടകളുണ്ട്. ആ ഫോട്ടോ എടുത്തപ്പോൾ അങ്ങനെ എഴുതുന്നു മാത്രമേ. കഴിഞ്ഞ വർഷത്തെ കുടകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശരിക്കും ആനക്കുടകളില്ലേ, അങ്ങനെയുള്ള കുടകൾ നല്ല ഐശ്വര്യമാണ് കാണാൻ. രണ്ട് സൈഡിലും 3 വീതം കുടകളൊക്കെ ഉണ്ട്, സെൻറ്ററിൽ 3 വീതം കുടകളുണ്ട്. അങ്ങനെയാണ് അവസ്ഥ. ഇനി നേരെ കാളയുടെ തലയിലേക്ക് വരുന്ന സമയത്ത് അടിപൊളിയാണ്. കാളുടെ തല അടിപൊളിയാണ്. ഈ കാളുടെ തലയുടെ കൊമ്പ് ഇത് മാത്രം നല്ല കുഞ്ഞു കൊമ്പുകളുണ്ട്. ഈ പുത്തനായ്ക്കലൊക്കെ ആ വന്ന സമയത്ത് ആ ചെറിയ കൊമ്പൊക്കെ വെച്ചിരുന്നു അതിന് അയ്യപ്പൻകാവിൽ കളിപ്പിച്ച സമയത്തൊക്കെ. ഇനി അതിൻ്റെ ഈ കാളയുടെ തലയുടെ ചെവിയുടെ രണ്ട് സൈഡിലുള്ള ആ ഒരു പാർട്ടുണ്ടല്ലോ, ആ ഒരു കോല് വെച്ചിട്ടുണ്ടാവില്ലേ, നീളത്തുള്ള കോല്, അത് അടിപൊളിയാണ് സാധനം. അതായത് നല്ല രസമുള്ള ഡിസൈനൊക്കെ ഓരോ തട്ട് തട്ട് പോലെ, തട്ട് തട്ട് എന്നല്ല എന്താ അതിന് പറയുക, അങ്ങനെ അങ്ങനെ ഓരോ ഇതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. ഇനി താഴെ നേരെ മാലയിലേക്ക് വരുന്ന സമയത്ത്, കഴിഞ്ഞ വർഷത്തേണ് പറയുന്നത്, മാലയിലേക്ക് വരുന്ന സമയത്ത് നല്ല ഐശ്വര്യമുള്ള മാല, അടിപൊളിയാണ് സാധനം. ഈ മാലയുടെ ഇവിടെ ഏകദേശം ഈ തലയോട് നേരെ താഴത്ത് ഇല്ലേ, അവിടെ വരുന്നത് ഓരോ റൗണ്ട് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. അതുപോലെ രണ്ട് സൈഡിലുള്ള മാലകൾ ശ്രദ്ധിക്കുക. ഈ മറ്റേ രണ്ട് സൈഡിലുള്ള ഇങ്ങനെയുള്ള മാലകളുണ്ടാവൂലേ, ഈ എൻഡുള്ള മാല, ഈ മാലയുടെ അപ്പുറത്ത് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നത് അത് നമ്മുടെ ഒരു ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ളൊക്കെ ഒരു മാലയില്ലേ, ആ മാല തൂക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ഭംഗിയാണ് ഈ കാളയ്ക്ക് കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ ഈ കാളയുടെ ഏറ്റവും താഴത്തുള്ള തൂങ്ങിക്കിടക്കണ മാലകളില്ലേ, അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കളറൊക്കെ അടിപൊളിയാണ് സാധനം. മഞ്ഞയും ചുവപ്പും വെള്ളയും ഒക്കെ നിറത്തിലുള്ള കളറുകൾ നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇനി നേരെ 2023 കാളയാണ് നമ്മൾ ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞത്. ഇത് നേരെ ഈ വർഷത്തെ കാളയിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഒന്നാമത് കളറിൽ എന്തായാലും പെയിൻറ്റൊക്കെ അടിക്കുമല്ലോ, അതല്ലാണ്ട് സംഭവിച്ചുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൽ ഈ കാളയുടെ കഴുത്തിൽ ഇവിടെ മാല ഉണ്ടാവുമല്ലോ, ആ മാല അത് ഒഴിവാക്കിയായിരുന്നു. പകരം എന്താ വെച്ചാൽ അതിൽ തന്നെ മറ്റേ ഒരു അതിനോട് അങ്ങനെ ഒരു മാല ഇല്ലാണ്ട് അവിടെ ഒരു ചെറിയ ഡിസൈൻ ഓൾറെഡി ആ കഴുത്തിലുള്ള സംഗതി ഇങ്ങനെ വെച്ചെടുക്കുകയാണ്. ഇത് നല്ല രസമുണ്ട് കാണാൻ. അത് തന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒരു സാധനം അതിങ്ങനെ ഒരു കയറിയിട്ടുണ്ട്, ഇവിടെ ആ സാധനം ഇല്ലായിരുന്നു. ഈ സൈഡിലെ ഈ രണ്ട് മാലകൾ ഈ തൂങ്ങി കിടക്കണതാണ്ട് ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് മൊത്തത്തിൽ ഇങ്ങനൊരു സംഗതി അവിടെ വെച്ചു. അതായത് ഇവിടെ കൂടി ചേർത്തത് എന്തായി, ഒരു റെക്റ്റാങ്കിളായി അല്ലെങ്കിൽ ഒരു സ്ക്വയറായിട്ട് മാറും. അപ്പോൾ ഇങ്ങനൊരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ വർഷത്തേക്ക് വരുമ്പോൾ ഈ കുലപതി എന്നുള്ള കാളയിൽ സംഭവിച്ചിട്ടുള്ള പ്രധാന മാറ്റങ്ങളിലൊന്ന്. അപ്പോൾ ഇത് പല ആളുകളും ഇത് അടിപൊളിയായിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് ആരാധകരാണ്. അപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് കഴിഞ്ഞ കാലത്തെ കുലപതിയെ ഇതാണ് അടിപൊളിയാണ് അങ്ങനെയൊക്കെ. എന്തായാലും രണ്ടെണ്ണം നല്ല ചന്താണ് കാണാൻ. എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടമുള്ള കഴിഞ്ഞ വർഷത്തെ കുലപതിയാണ്. ഈ വർഷത്തെ അടിപൊളിയാണ്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ നമുക്ക് എന്താ പറയുക, എനിക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് രസമായി തോന്നിയിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ കുലപതി. ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഇതിൽ ഈ കുതിര പോലെ ഒരു സാധനം ഇങ്ങനെ ചാടണതായിട്ടുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു ഈ രണ്ട് സൈഡൊക്കെ, അത് നല്ല രസമുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ ഒരു വേറൊരു തട്ട് പോലുള്ള ഒരു സാധനം അങ്ങനെ തൂങ്ങിക്കിടക്കണത്, അങ്ങനെ ഒരു സാധനമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെയും പിറ്റത്തെ വർഷം തലേ വർഷത്തെ തോന്നുന്നു. എന്തായാലും അതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു. നമ്മൾ ഐശ്വര്യം എന്നൊക്കെ പറയുന്ന സാധനം അതാണ് കുലപതി. കുലപതി എന്നുള്ള കാള അങ്ങനെയാണ്. നമ്മൾ ഈ പരിയാനം പറ്റയിലൊക്കെ വരുമ്പോൾ മനസ്സിലാവും, എല്ലാ വർഷവും അവിടെ ഒരു കമ്മിറ്റിക്കാർ പകരാവൂരുകാരെ തോന്നണം, എല്ലാ വർഷവും കുലപതിനെയാണ് കൊണ്ടുവരിക. എല്ലാ വർഷവും അടിപൊളിയാണ്. അതായത് അവർക്ക് അത്രയും താല്പര്യമുള്ള സാധനം. ശരിക്കും നമ്മുടെ ഈ ഭഗവതി എഴുന്നള്ളിക്കുക എന്നൊക്കെ പറയുന്ന സാധനമില്ല, ആ ഒരു ഐശ്വര്യത്തിൽ കാളനെ എഴുന്നള്ളിപ്പിട്ട് കാണുമ്പോണ്ടല്ലോ നമ്മുടെ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. നമ്മുടെ മനസ്സൊക്കെ ശരിക്കും അറിയും, കണ്ണും കാതും മനസ്സൊക്കെ അറിയും. അവരെ കൊട്ട് തന്നെ മറ്റേ ആ ചെണ്ടയുടെ മറ്റേ സാധനമാണ്, എന്നാൽ പാണ്ഡിമേളറ്റേ തോന്നുന്നു അങ്ങനെയുള്ളൊരു കൊട്ടും നല്ല സ്റ്റാൻഡേർഡ് പ്രോഗ്രാമാണ് അവർ. പകരാവൂർ ദേശക്കാളയിട്ട്, ദേശക്കാള തന്നെ തോന്നുന്നു, പകരാവൂർ കാള കുലപതി തന്നെയാണ് കൊണ്ടുവരിക. അതേപോലെ അവരെ കൊട്ടൊക്കെ അടിപൊളിയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം, പരിയാനം പറ്റ. അതേപോലെ തന്നെ ഇതിൻ്റെ ഉടൽ കുറച്ച് നമ്മൾ വീഡിയോ കാണിച്ചാണ്. ഉടൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിക്കൊരു കാളയുടെ ഷേപ്പിലുണ്ടാക്കിയ ഉടൽ കുലപതിരയാണ്. അത് ശരിക്കും നമ്മുടെ ഈ കാലുകളിലേക്കൊക്കെ വരുമ്പോൾ കുളമ്പൊക്കെ അതിലുണ്ട്, കുളമ്പൊക്കെ കൃത്യമായിട്ട് അതിൽ ഇങ്ങനെ വെച്ചിറക്കണം. നല്ല രസമാണ് സാധനം ശരിക്കും. അത് അതായത് ഒരു കാളയുടെ ഉടലിനോട് ഏറ്റവും കൂടുതൽ നീതി പുലർത്തിയിട്ടുള്ള, അല്ലെങ്കിൽ 100% നീതി പുലർത്തിയിട്ടുള്ള ഒരു കാള എന്ന് പറഞ്ഞാൽ കുലപതിയാണ്. നല്ല വൃത്തിയാണെന്ന് മാത്രമല്ല, അത് കുളമ്പുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ തൈസില്ലേ, കാളകളുടെ തൈസ്, ആ തൈസൊക്കെ കറക്റ്റ് ആ ഷേപ്പിൽ ആ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേ മാത്രമല്ല ആ കാളുടെ ഉടലിനോട് ചേർന്ന തല, ആ കാളുടെ ഉടൽ എന്താണോ അതിന് അതേപോലെ സിങ്ക് ആവുന്ന രീതിയിലുള്ള രണ്ട് തലകളാണുള്ളത്. അപ്പോൾ ഇത് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴും എവിടെ നോക്കിയാലും ആർച്ച് താഴ്ത്തിയിട്ട് കാണുന്നത് ഒക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഭയങ്കര ത്രില്ലാണ് കുലപതി എന്നുള്ള കാളേനെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്, ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. ഈ മഞ്ഞയും അതേപോലെ തന്നെ നിങ്ങളുടെ റെഡ്, പിങ്ക് അങ്ങനെയുള്ള നിറങ്ങളൊക്കെ ലൈറ്റ് ഇങ്ങനെ അത് മിന്നണതിൻ്റെ കൂടെ തന്നെ ഭയങ്കര, അതായത് നമുക്കൊരു സോഫ്റ്റ് ഫീലിംഗാണ് വരിക. നമ്മളിങ്ങനെ കണ്ണ് കുത്തണ മാതിരിയുള്ള സാധനമല്ല അത്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വൈറ്റിലേക്കാണ് മാറും, ഫുള്ള് വൈറ്റിലേക്ക് ഈ കാളയുടെ ലൈറ്റുകൾ മാറും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ മഞ്ഞയിലേക്കും ഈ പറഞ്ഞ പിങ്ക് നിറത്തിലേക്കോ ലൈറ്റ് ഇങ്ങനെ മൊത്തത്തിലൊരു സംഗതി ഇങ്ങനെ മാറിയിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരിക്കും. ഇത് കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ കാളുടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മുടെ കാളവേലകൾക്ക് കാര്യമായി ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു കാളയാണ്. കുലപതി കാള വരുമ്പോൾ എന്തായാലും നമ്മളൊരു വീഡിയോ എടുത്ത് വയ്ക്കും, അല്ലെങ്കിൽ നമ്മളൊരു ഫോട്ടോ എടുത്ത് വയ്ക്കും. അങ്ങനെ നമുക്ക് തോന്നും നമ്മളെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിക്കാനും വീഡിയോ എടുപ്പിക്കാനും എന്താ പറയുക, അത്രത്തോളം നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാള. അത് തന്നെയാണ് കുലപതി എന്നുള്ള കാളയുടെ ഒരു വിജയം. ഒരുപാട് ആരാധകരുടെ കാളയാണ്, ഐശ്വര്യമാണ്, നല്ല ഐശ്വര്യമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കുലപതി എന്നുള്ള കാളേനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇതിൽ ചെറിയൊരു ജോഡി ഒരു സെറ്റും കൂടി ഉണ്ട് അവിടെ. പിന്നെ ഈ കാളയുടെ ഫ്രണ്ടിലൊരു കുഞ്ഞൊരു കാളയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരവസ്ഥ. അത് ഇവിടെ ഈ ഫോട്ടോയിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കുലപതിനെ കുറിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതോ അല്ലെങ്കിൽ ഞാൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങൾ ശ്രദ്ധിച്ച വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാളകളിൽ ഒന്നാണ് കുലപതി. mashinte kala മുളയങ്കാവാണ് അല്ലേ? മുളയങ്കാവല്ലേ കാള? അതെ. അപ്പോൾ എന്തായാലും അടിപൊളി ഇതാണ്. ഞങ്ങൾ ഇക്കൊല്ലം പൂക്കോട്ട് കാളിയാവിലേക്ക് ഞങ്ങളുടെ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്ന കാള കുലപതിയായിരുന്നു. നമ്മുടെ ലിസ്റ്റിലൊരു 3-4 കാളകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുലപതിയിലേക്ക് അവസാനം കൊണ്ട് മാറ്റുകയാണ് ചെയ്തത്. കുലപതിനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഒരു ഇടത്തരം ജോഡി കാള നമ്മുടെ കമ്മിറ്റിക്ക് നല്ല ഐശ്വര്യത്തോടു കൂടി കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു കാളയാണ് കുലപതി. അപ്പോൾ അത്രയേ ഉള്ളൂ.